ഒരു ട്രിമ്മറും ഒരു ഷേവറും. നല്ല ബ്രാൻഡാണെങ്കിൽ എന്തായാലും നല്ല പൈസയാവും.
കൂടുതലൊന്നും ആലോചിക്കണ്ട, വലിയ പൈസയൊന്നും ആവില്ല. ദാ പാനസോണിക്കിന്റെ ഈ ഷേവറും ഈ ട്രിമ്മറും, ദാ ഇനി വേണമെങ്കിൽ നിവ്യയുടെ ഈ ഒരു പൗച്ചും അതിനകത്തൊരു ഡിയോയും ഒരു ക്രീമും ഉണ്ട്. എടുത്തോ, 250 ദിർഹംസ് കൊടുത്താൽ മതി. ഇതിന്റെ പേരാണ് വാല്യൂ സ്റ്റൈൽ കോംബോ. ഹാവിറ്റോൾ എന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ നടക്കുന്നുണ്ട് KM ട്രേഡിംഗിന്റെ സെലക്ടഡ് ഔട്ട്ലെറ്റ്സിൽ. ബണ്ടിൽ ഓഫേഴ്സ് ആണ്, കുറേ ഉണ്ട്, കാണിച്ചു തരാം. വീട്ടമ്മമാർക്ക് വേണ്ടി, വീട്ടമ്മമാർക്ക് വേണ്ടി മാത്രമല്ല, അടുക്കളയിലേക്കുള്ള കിച്ചൺ പ്ലസ് കോംബോ ആണിത്. ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ microwave oven, blender with grinder, stainless steel kettle, box fan. അതിന്റെ കൂടെ പാനസോണിക്കിന്റെ അയൺ ബോക്സും ഒമ്രോണിന്റെ BP മോണിറ്ററും. 500 ദിറംസിന് ഇത് ഇത്രയും സാധനങ്ങൾ കിച്ചൺ പ്ലസ് കോംബോ എടുത്തോണ്ട് പോകാം. ഈ ഇരിക്കുന്ന ഏഴ് ഐറ്റംസിനും കൂടെ എത്ര ദിറംസ് ആണെന്നറിയാമോ? 750 ദിറംസ്. ഇതാണ് ഹോം അപ്ഗ്രേഡ് കോംബോ. കിച്ചനെറ്റിന്റെ എട്ട് piece non stick cookware set, Black and ഡെക്കറിന്റെ air fryer, Geepas stainless steel electric kettle, Panasonic hair dryer, Sencor flash light combo, Brother sewing machine, Olsen മാർക്കിന്റെ ഇൻഫ്രാറെഡ് കുക്കറും. 1000 ദിറംസ് കൊടുത്താൽ വേറെ എവിടെയും കിട്ടാത്തൊരു കോംബോ ആണിത്, ലൈഫ് സ്റ്റൈൽ പ്ലസ് കോംബോ. ഇതിൽ വരുന്നത് ജീപാസിന്റെ 32 ഇഞ്ചിന്റെ LED smart TV, Braun multi grooming kit, Prestige pressure cooker, അത് 3 ലിറ്ററിന്റെതാണ്, Sanford high pressure washer, JVC party speaker, wireless മൈക്കും റിമോട്ട് കൺട്രോളും ഇതിന്റെ കൂടെ ഉണ്ടാവും. സ്മൈലിംഗ് ഷാർക്കിന്റെ LED flash ലൈറ്റും. 2000 ദിറംസിന്റെ ഒരു കോംബോ ആണ് ഇതായി ഇരിക്കുന്നത്. ഇതിൽ എന്തൊക്കെയാണെന്ന് അറിയാമോ? ആഫ്ട്രോണിന്റെ 43 ഇഞ്ചിന്റെ LED smart TV, ആഫ്ട്രോണിന്റെ 5 ലിറ്ററിന്റെ എയർ ഫ്രയർ, ബ്രൗണിന്റെ ബ്ലെൻഡർ വിത്ത് ഫുഡ് പ്രോസസർ, JVCയുടെ ബ്ലൂടൂത്ത് സൗണ്ട് ബാർ, കാസിയോയുടെ കീബോർഡും അതിന്റെ അഡാപ്റ്ററും, ആഫ്ട്രോണിന്റെ 6 kgയുടെ front load washing machine, super ജനറലിന്റെ microwave അവൻ, ഗെസ്ലറിന്റെ മൂന്ന് പീസ് ഹാർട്ട് ട്രോളി. ഈ പറഞ്ഞത് മാത്രമല്ല, ഗാർമെന്റ്സിലും ടെക്സ്റ്റൈൽസിലും ഫുട്വെയറിലും ഈ ബണ്ടിൽ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. മൂന്ന് പീസസ് എടുത്താൽ 49 ദിറംസിന്റെ ഉണ്ട്, 99 ദിറംസിന്റെ ഉണ്ട്, 149-ന്റെ ഉണ്ട്, 199-ന്റെതും ഉണ്ട്. അമേസിംഗ് ഓഫേഴ്സ് ആണ്. ഹാവിറ്റോൾ എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊമോഷൻ നവംബർ 30-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. KM ട്രേഡിങ്ങിന്റെ ദുബായിലും ഷാർജയിലും അബുദാബിയിലുമുള്ള അഞ്ച് ഔട്ട്ലെറ്റുകളിലും ഉണ്ട്. പിന്നെ അലൈനിലെ അൽസഫ ഔട്ട്ലെറ്റിലും.